രണ്ടായിരം കാലഘട്ടത്തിൽ നടന്ന ഒരു പ്രണയ കഥയാണ് ഇത്. പാലക്കാട് ഒറ്റപ്പാലം ജില്ലയിലെ ഒരു ചെറിയ ഗ്രാമത്തിലാണ് നമ്മളുടെ കഥാനായകനായ അൻവർ ജീവിക്കുന്നത്. അൻവറിൻ്റെ വീട്ടിൽ നാല് മക്കളാണ്. ഒരു പെണ്ണും മൂന്നാണും പിന്നെ ഉമ്മയും. ഉപ്പ ചെറുപ്പത്തിൽ തന്നെ മരിച്ചു പോയിരുന്നു. സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്ത് അവനൊരു അപകർഷതാബോധം ഉണ്ടായിരുന്നു. കാരണം എല്ലാ കുട്ടികളെയും പോലെ വലിപ്പവും ഭംഗിയും ഇല്ല എന്ന തോന്നലായിരുന്നു അവന്. അവൻ ക്ലാസ് തുടങ്ങാൻ നേരത്ത് ക്ലാസ്സിൽ കയറുകയും കഴിഞ്ഞ ഉടനെ തന്നെ ഇറങ്ങുകയും ചെയ്യുമായിരുന്നു. അവന് മറ്റു കുട്ടികളെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ കൂട്ടുകാരൊന്നും ഉണ്ടായിരുന്നില്ല. സ്കൂൾ കാലഘട്ടത്തെക്കുറിച്ച് നല്ല ഓർമ്മകളും ഉണ്ടായിരുന്നില്ല. നമ്മൾക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാലം സ്കൂളാണല്ലോ. പക്ഷേ അവനതിനുള്ള ഭാഗ്യമുണ്ടായിരുന്നില്ല. അങ്ങനെ സ്കൂൾ കഴിഞ്ഞ് അവൻ കോളേജിൽ ജോയിൻ ചെയ്തു. കോളേജിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവന് കുറച്ച് നല്ല കൂട്ടുകാരെ കിട്ടി. അവർക്കൊക്കെ ലൈനുമുണ്ടായിരുന്നു. ഇതിനെക്കുറിച്ച് അവർ ഒരുമിച്ച് കൂടുമ്പോൾ സംസാരിക്കുമായിരുന്നു. അപ്പോൾ അൻവർ ആലോചിച്ചു, ഇത് കൊള്ളാലോ, എനിക്കും ഒരാളെ പെട്ടെന്ന് സെറ്റാക്കണം. അപ്പത്തിനും അവർ നല്ല ഹൈറ്റും ഗ്ലാമറുമുള്ള ചെറുപ്പക്കാരനായി മാറിയിരുന്നു. ഒരു ദിവസം അവൻ്റെ ഉമ്മാടെ കുടുംബത്തിലുള്ള ഒരു കല്യാണമുണ്ടായിരുന്നു. ആ കല്യാണത്തിന് പോയപ്പോഴാണ് ഉമ്മാൻ്റെ അകന്ന ബന്ധത്തിലുള്ള ഒരു കുട്ടിനെ കാണാൻ ഇടയായത്. പിന്നീടുണ്ടായിരുന്ന ഓരോ പരിപാടികൾക്കും അവൻ അവളെ നോട്ടമിട്ടു. അങ്ങനെ ഒരു പരിപാടിയിൽ വെച്ച് അവർ പരിചയപ്പെട്ടു. അവളുടെ പേര് ഷെബിന. പിന്നീട് എവിടെ വെച്ച് കാണുമ്പോഴും അവർ സംസാരിക്കാൻ തുടങ്ങി. അൻവറിൻ്റെ ഉമ്മാൻ്റെ അകന്ന ബന്ധുവാണെങ്കിലും അവർ അടുത്ത ബന്ധുക്കളെ പോലെയായിരുന്നു. എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോകുമായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് എപ്പോഴും സംസാരിക്കാനും കാണാനുമുള്ള സാഹചര്യം ലഭിച്ചു. ആദ്യമൊക്കെ അവരൊരു കൂട്ടുകാരെ പോലെ ആയിരുന്നു. പക്ഷേ പിന്നെ പിന്നെ അവരുടെ രണ്ടാളുടെയും ഉള്ളിൽ ഒരു ചെറിയ പ്രണയം പൂവിട്ടു. അവർ രണ്ടാളും അത് പരസ്പരം തുറന്നു പറഞ്ഞില്ല. അൻവറിന്റെ എളാപ്പയുടെ മകളായ സെലീന ഷെബിനയുടെ അടുത്ത കൂട്ടുകാരിയായിരുന്നു. അവർ ഒരേ ക്ലാസ്സിലാണ്. അതുകൊണ്ട് തന്നെ അവർ ഒരുമിച്ചാണ് സ്കൂളിലേക്ക് പോയിരുന്നത്. അൻവർ ഇടയ്ക്കിടയ്ക്ക് ഷെബിനയുടെ കാര്യം സെലീനയോട് ചോദിക്കുമായിരുന്നു. ഒരു ദിവസം അൻവർ സെലീന അവൻ്റെ വീട്ടിലേക്ക് വന്നപ്പോൾ അവളോട് പതുക്കെ ചോദിച്ചു, എവിടെ നിന്റെ കൂട്ടുകാരി ഷെബിന? ഇന്ന് കണ്ടില്ലല്ലോ. അവൾക്ക് വെയ്യാന്നാ പറഞ്ഞത്. വെയ്യേ? അതെന്തേ? അതെന്താന്നൊന്നും എനിക്കറിയില്ല. അല്ല, എനിക്കിപ്പോൾ എന്താ വേണ്ടത്? ഏയ്, ഞാൻ വെറുതെ ചോദിച്ചതല്ലേ വിവരം അറിയാൻ വേണ്ടിയിട്ട്.
അൻവർ പതുക്കെ അവിടുന്ന് മുങ്ങി. ഇതേപോലെ ഷെബിനയും സെലീനയോട് അൻവറിന്റെ കാര്യം ചോദിക്കുമായിരുന്നു. ഇതൊക്കെ കണ്ടപ്പോൾ സെലീനക്കൊരു കാര്യം ഉറപ്പായി, ഇവർ തമ്മിൽ എന്തോ ഉണ്ട്. പക്ഷേ അവളത് അവരോട് ചോദിക്കാൻ നിന്നില്ല. ഒരിക്കൽ സെലീനയോട് സംസാരിക്കുമ്പോൾ അൻവർ അവന്റെ ഉള്ളിലെ ഇഷ്ടം അവളോട് പറഞ്ഞു. ഇത് കേട്ട സെലീനക്ക് ഞെട്ടലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോ അൻവർ അവളോട് സംശയത്തോടെ ചോദിച്ചു, എന്താ നിനക്കെന്തേലും അറിയാമായിരുന്നോ? ഷെബിന എന്തേലും പറഞ്ഞിരുന്നോ? ഇത് കേട്ട സെലീന ചിരിച്ചു. എന്തിനാപ്പോ പറയണത്, നിങ്ങളുടെ കാട്ടിക്കൂട്ടൽ കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ. അൻവർ ഒരു ചമ്മിയ മട്ടത്തിൽ ചിരിച്ചു. ഷെബിന എപ്പോഴും പഠിക്കാൻ വേണ്ടി സെലീനയുടെ വീട്ടിലേക്ക് പോകുമായിരുന്നു. ഇത് അറിയാവുന്ന അൻവർ അവൾ ചെല്ലുന്ന ദിവസങ്ങളിൽ ഓരോ കാരണങ്ങളുണ്ടാക്കി അവനും അവിടേക്ക് ചെന്നു. ഇത് കാരണം അവർക്ക് കൂടുതൽ അടുക്കാൻ പറ്റി. പക്ഷേ അവർക്ക് നേരിട്ട് സംസാരിക്കാൻ ഒരു ചമ്മലായിരുന്നു. അതുകൊണ്ട് തന്നെ സെലീനയായിരുന്നു ഇവരുടെ ഇടയിൽ നിന്നിരുന്നത്. അവൻക്ക് അവളോട് പറയാനുള്ളത് അവൻ സെലീനയോടായിരുന്നു പറഞ്ഞിരുന്നത്. അതേപോലെ തന്നെ ഷെബിനയും സെലീനയോടായിരുന്നു പറഞ്ഞിരുന്നത്. ഷെബിന സ്കൂളിൽ പത്താം ക്ലാസ്സിലായിരുന്നു. അവൾ സ്കൂളിൽ നിന്ന് വരുന്നതും കാത്ത് അൻവർ വഴിയരികിൽ അവൾക്ക് വേണ്ടി കാത്തു നിൽക്കും. എന്നിട്ട് രണ്ടാളും കൂടി ഒരുമിച്ച് ഒരേ ബസ്സിൽ കയറി പോരും. അൻവറിന് കോളേജില്ലാത്ത ദിവസങ്ങളിൽ അവർ മൂന്ന് പേരും സെലീനയുടെ വീട്ടിൽ കൂടുമായിരുന്നു. ആ സമയത്ത് അൻവറിനൊരു പാർട്ട് ടൈം ജോലി ഉണ്ടായിരുന്നു. ഒരു കോൾ സെന്ററിലായിരുന്നു ജോലി. അത് അവളുടെ വീടിന്റെ തൊട്ടടുത്താണ്. രാത്രി അവളുടെ വീട്ടിലെ ലാൻഡ് ഫോണിലേക്ക് വിളിച്ച് അവർ രണ്ടുപേരും കുറേ നേരം സംസാരിക്കും. ഷെബിനയുടെ പ്ലസ് ടു കഴിഞ്ഞപ്പോൾ അവൾ എൻട്രൻസ് കോച്ചിങ്ങിനായി കോഴിക്കോട്ടിലേക്ക് പോയി. അവിടുന്ന് ഇടയ്ക്ക് ലീവ് കിട്ടുമ്പോഴൊക്കെ അവൾ വരുമായിരുന്നു. ആ സമയത്ത് അവളെ കാണാൻ പോകാൻ വേണ്ടി അവൻ അവൻ്റെ വല്യമ്മാനെയായിരുന്നു കൂട്ടുപിടിച്ചിരുന്നത്. വല്യമ്മ, നമുക്ക് എളാപ്പാൻ്റെ വീട്ടിലേക്ക് പോകണ്ടേ? കഴിഞ്ഞ ആഴ്ചയല്ലേ നമ്മൾ പോയത് അൻവറേ? അതിനെന്താ, ഇങ്ങളെ എല്ലാ ആഴ്ചയും കൊണ്ടുപോകാൻ ഞാൻ ഇപ്പോൾ അവിടെ ഉണ്ടല്ലോ, ഞാൻ പോയി കഴിഞ്ഞാൽ കാണാം. അങ്ങനെ ഓരോന്ന് പറഞ്ഞ് സോപ്പിട്ട് അവൻ വല്യമ്മാൻ്റെ കൂടെ അവളുടെ വീട്ടിലേക്ക് പോകും. കുറച്ച് കഴിഞ്ഞപ്പോൾ അവളുടെ ഉപ്പ തന്നെ അവനെ വിളിച്ച് അവളെ കൊണ്ടുപോയാക്കി കൊടുക്കാൻ പറഞ്ഞു. ഇത് അവർക്കൊരു നല്ല ചാൻസ് ആയിരുന്നു. അവർ രണ്ടുപേരും കുറേ സംസാരിച്ച് പോകുമായിരുന്നു. അങ്ങനെ അവളുടെ എക്സാം ദിവസം വന്നെത്തി. അവൾക്ക് മെഡിസിന് അഡ്മിഷൻ കിട്ടി. ഈ സമയത്ത് അൻവറിന്റെ പഠിത്തം കഴിഞ്ഞ് ഒരു സ്കൂളിൽ അവന് മാഷായി ജോലി കിട്ടി. ഒരു ദിവസം അവരുടെ ബന്ധത്തിൽ ഒരു കല്യാണമുണ്ടായിരുന്നു. അന്ന് പെണ്ണിന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ അൻവർ അൻവറിന്റെ വണ്ടിയിൽ ഷെബിനയും സെലീനയും കയറി. ഫ്രണ്ട് സീറ്റിൽ അൻവറിന്റെ പെങ്ങൾ രഹനയും ഉണ്ടായിരുന്നു. പിന്നിലിരിക്കുന്ന ഷെബിനയെ ഗ്ലാസിലൂടെ അൻവർ നോക്കുന്നത് രഹന കണ്ടു. രഹനക്ക് സംശയമായി. അവൾ അവരെ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഇവരുടെ ബന്ധം അൻവറിന്റെ വീട്ടിലറിഞ്ഞ് ഭയങ്കര പ്രശ്നമായി. രഹന ഷെബിനയെ വിളിച്ച് ഗൗരവത്തിൽ പറഞ്ഞു, എന്ത് കണ്ടിട്ടാ നീ എൻ്റെ അനിയനെ പ്രണയിച്ച് നടക്കുന്നത്? ഇത് ഇന്നത്തോടെ നിർത്തിക്കോണം. ഇനി മേലാക്കം ഞാൻ അത് കാണരുത്. ഇനി വല്ലതും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഞാൻ നേരെ എൻ്റെ ഉപ്പാക്ക് വിളിച്ച് പറയും. ഇതൊക്കെ കേട്ട ഷെബിനക്ക് പേടിയായി. അവൾ അൻവറിനെ അവോയ്ഡ് ചെയ്യാൻ തുടങ്ങി. ഷെബിനയെ കാണാൻ അൻവർ കുറേ ശ്രമിച്ചു. ഒരു ദിവസം അവർ കണ്ടുമുട്ടി. ഷെബിന അൻവറിനോട് പറഞ്ഞു, നിങ്ങളുടെ വീട്ടിൽ നമ്മളുടെ ഈ ബന്ധം എന്ത് വന്നാലും അവർ സമ്മതിക്കൂല. നമ്മളുടെ കുടുംബത്തിൽ തന്നെ ഒരേ ബന്ധത്തിൽ കെട്ടിയ രണ്ടു പേരുണ്ട്. അവരിപ്പോൾ ഡിവോഴ്സായിരിക്കുക. നമ്മളും അതേപോലെ ആവും. എന്തിനാ വെറുതെ നമ്മൾ കാരണം അവരെയും വിഷമിപ്പിക്കുന്നത്? അൻവർ എന്തായാലും അതിൽ നിന്ന് പിന്മാറാൻ തയ്യാറായില്ല. അവൻക്ക് ആ വിഷമം താങ്ങാനായില്ല. ഒരു ദിവസം അവൻ്റെ ഉമ്മാനോട് അവൻ പറഞ്ഞു, ഉമ്മ, എനിക്കവളെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കവളെ നിക്കാഹ് കഴിക്കണം. നിങ്ങൾ വേറെ എത്ര നല്ല ബന്ധം കൊടുന്നാലും ഞാൻ കെട്ടൂല. എനിക്ക് അവളെ തന്നെ മതി. ഉമ്മ ഗൗരവത്തോടെ അൻവറിനോട് പറഞ്ഞു, ഈ എന്നാ കെട്ടണ്ട. എന്തായാലും ഷെബിനായിട്ടുള്ള എൻ്റെ നിക്കാഹ് ഞാൻ സമ്മതിക്കൂല. എനിക്ക് താല്പര്യമില്ല. പക്ഷേ അവൻ്റെ വിഷമം കണ്ട് ഒരു ദിവസം അവൻ്റെ ഉമ്മയും ജ്യേഷ്ഠനും ഷെബിനയുടെ വീട്ടിലേക്ക് പോയി. അവർ അവളുടെ ഉപ്പയായിട്ട് സംസാരിച്ചു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഷെബിനയുടെ ഉപ്പാക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. അയാൾ ഓരോ കാരണങ്ങൾ പറഞ്ഞ് പിന്മാറാൻ നോക്കി. അവസാനം അയാൾ പറഞ്ഞു, ഇനി എന്തായാലും കുട്ടികളുടെ ഇഷ്ടല്ലേ, നമ്മൾ പറയുന്ന പോലെ ആവില്ലല്ലോ അവർക്ക്. ഞാൻ അവളെ വിളിച്ചൊന്ന് ചോദിക്കട്ടെ. ഷെബിനയുടെ ഉപ്പ അവളെ പുറത്തേക്ക് വിളിച്ചു. അവളോട് കാര്യങ്ങൾ ചോദിച്ചു. അവളൊന്നും മിണ്ടാതെ നിന്നു. ഇത് കണ്ട ഷെബിനയുടെ ഉപ്പ അവരോട് പറഞ്ഞു, കണ്ടില്ലേ, അവൾക്ക് താല്പര്യമില്ല. നമുക്ക് നിർബന്ധിക്കാനൊന്നും പറ്റില്ലല്ലോ. നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. അൻവറിന്റെ ഉമ്മയും ജ്യേഷ്ഠനും തിരിച്ച് വീട്ടിലേക്ക് പോന്നു. വീട്ടിലെത്തിയ അൻവറിന്റെ ജ്യേഷ്ഠൻ അവനെ വിളിച്ചു, നീ ഞങ്ങളെ നാണം കെടുത്താനാണോ അങ്ങോട്ട് വിട്ടത്? നീയും അവളും വലിയ പ്രണയമാണെന്നല്ലേ പറഞ്ഞത്? അവളുടെ ഉപ്പ ഞങ്ങളെ മുന്നിൽ നിന്ന് അവളെ വിളിച്ച് ചോദിച്ചപ്പോൾ അവളൊന്നും മിണ്ടിയില്ല. അവൾക്ക് താല്പര്യമില്ലെന്നാ പറഞ്ഞത്. അൻവറിനാകെ വിഷമമായി. അവൻ നാട്ടിലുണ്ടായിരുന്ന ജോലി ഉപേക്ഷിച്ച് ഗൾഫിലേക്ക് പോയി. കുറേ കാലം അവൻ വീട്ടിലേക്ക് വിളിക്കാതെയായി. ഈ സമയത്ത് പഠിത്തം കഴിഞ്ഞ് ഷെബിന ഡോക്ടറായി ജോലി ചെയ്യുകയായിരുന്നു.
അവളോടുള്ള ദേഷ്യത്തിന് അവൻ അവളുടെ ചിത്രങ്ങൾ വലിച്ചു കീറി. അവൻ്റെ വീട്ടുകാരോടും അവന് ദേഷ്യമായിരുന്നു. അവൻ ആലോചിച്ചു, അന്ന് അവൻ്റെ പെങ്ങൾ വിളിച്ച് ചൂടായിരുന്നില്ലെങ്കിൽ ഇന്ന് ഷെബിന അവനെ കെട്ടി അവൻ്റെ ഭാര്യയായിരിക്കുമായിരുന്നു. കുറേ വർഷങ്ങൾ കടന്നുപോയി. അവൻ നാട്ടിലേക്ക് ചെന്നില്ല. ഓരോരുത്തർ നാട്ടിൽ നിന്ന് ചെല്ലുമ്പോഴും അവൻ്റെ വീട്ടുകാർ അവരെ പറഞ്ഞേൽപ്പിച്ചു അവൻ്റെ കല്യാണം നടത്താൻ നാട്ടിലേക്ക് വരാൻ. അൻവർ വരാൻ കൂട്ടാക്കിയില്ല. വർഷങ്ങൾ കടന്നുപോയി. അവൻ്റെ ഇക്ക ഫഹദിന് പെണ്ണ് തിരയാൻ തുടങ്ങി. ഇഷ്ടപ്പെട്ട പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ വരുമ്പോൾ വീട്ടിൽ ഉമ്മ മാത്രമുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവർ കല്യാണത്തിൽ നിന്ന് പിന്മാറി. അങ്ങനെ അവൻ്റെ ഉമ്മ അവനെയും കല്യാണം കഴിക്കാൻ നിർബന്ധിക്കാൻ തുടങ്ങി. അവൻ സമ്മതിക്കാണ്ടായപ്പോൾ ഒരു ദിവസം അവൻ്റെ ഉമ്മ അവനെ വിളിച്ച് പറഞ്ഞു, ഇനി നീ കല്യാണം കഴിക്കാൻ നാട്ടിലേക്ക് വന്നില്ലെങ്കിൽ എനിക്ക് നിന്നെ ഇനി കാണണ്ട. അങ്ങനെ അവൻ കുറേ വർഷങ്ങൾക്ക് ശേഷം നാട്ടിലേക്ക് വന്നു. അവൻ്റെ ഉമ്മ പോയി അവന് പെണ്ണ് കാണാൻ തുടങ്ങി. അവനോട് പോരാൻ പറഞ്ഞപ്പോൾ അവൻ താല്പര്യം കാട്ടിയില്ല. ഉമ്മ പോയി കണ്ടോ, ഉമ്മാക്ക് ഇഷ്ടമുള്ളത് തന്നെ എനിക്കും ഇഷ്ടം, ഞാൻ കെട്ടിക്കോളാം. അങ്ങനെ ഒരു ദിവസം ഉമ്മ നോക്കി വെച്ച പെണ്ണിനെ അവൻ പോയി കണ്ടു. അന്ന് വീട്ടിൽ വന്നതിന് ശേഷം അവൻ്റെ ഉമ്മ അവനോട് അഭിപ്രായം ചോദിച്ചു. എനിക്ക് എന്തായാലും പ്രശ്നമില്ല, ഉമ്മാക്ക് ഓക്കെ ആണെങ്കിൽ ഞാൻ കെട്ടിക്കോളാം. അങ്ങനെ അവൻ്റെയും അവൻ്റെ ഇക്കാൻ്റെയും കല്യാണം ഒരേ ദിവസം നടന്നു. രണ്ട് മണവാട്ടികൾ അവരുടെ വീട്ടിലേക്ക് കാലെടുത്തു വെച്ചു. ആദ്യ രാത്രിയിൽ തന്നെ അവൻ അവൻ്റെ ഭാര്യയായ നിസയോട് അവൻ്റെ പ്രണയകഥ പറഞ്ഞു. അവൻ്റെ കുടുംബത്തിൽ എല്ലാവർക്കും അറിയായിരുന്നു. മറ്റുള്ളവർ പറഞ്ഞ് അറിയുന്നതിന് മുന്നേ തന്നെ അവൻ പറഞ്ഞ് അവൾ അറിഞ്ഞാൽ അവൾക്ക് വിഷമമുണ്ടാവില്ലല്ലോ എന്ന് കരുതിയാണ് അവൻ പറഞ്ഞത്. കഥ കേട്ടതിന് ശേഷം നിസ ഷെബിനയെ കാണണം എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അൻവറിന്റെ ഉമ്മ എളാപ്പാന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ നിസ അവളുമുണ്ടെന്ന് പറഞ്ഞു പോയി. നിസ ഷെബിനയെ കണ്ടു. അവർ തമ്മിൽ കുറേ സംസാരിച്ചു. അന്ന് വീട്ടിൽ വന്നതിനു ശേഷം നിസ അൻവറിനോട് പറഞ്ഞു, ഷെബിന നല്ല കുട്ടിയാ, നിങ്ങൾക്ക് കല്യാണം കഴിക്കാമായിരുന്നു. അൻവർ വിഷമത്തോടെ അവളോട് പറഞ്ഞു, അള്ളാന്റെ വിധി നമ്മൾ തമ്മിൽ ഒരുമിക്കണം എന്നായിരുന്നു. ഞാൻ കുറേ ശ്രമിച്ചതാ, എനിക്കവൾ വിധിച്ചിട്ടില്ല. ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് കിട്ടുമായിരുന്നല്ലോ. അൻവർ കല്യാണത്തിനു ശേഷവും ഷെബിനയുടെ വിവരം അന്വേഷിച്ചിരുന്നു. അവൻക്ക് അവളെ ഒരിക്കലും മറക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഒരു ദിവസം അവൻ അറിയുന്നു അവളുടെ നിക്കാഹാണെന്ന്. അവന് നല്ല വിഷമം തോന്നി. പക്ഷേ അവൻ വിചാരിച്ചു, അവൾക്ക് അതാണ് സന്തോഷമെങ്കിൽ അത് നടന്നോട്ടെ. ഫിറോസ്, അതായിരുന്നു ചെക്കൻ്റെ പേര്. അവനും ഒരു ഡോക്ടറായിരുന്നു. അവളുടെ അമ്മായിയുടെ മോനായിരുന്നു ഇതൊക്കെ അവനോട് പറഞ്ഞത്. വർഷങ്ങൾ കടന്നുപോയി. അൻവറിന് കുട്ടികളായി. അവർ സന്തോഷത്തോടെ ജീവിച്ചു. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം അവരുടെ കുടുംബത്തിലൊരു കല്യാണമുണ്ടായിരുന്നു. അവിടെ വെച്ച് അവൻ അവളെ കണ്ടു. പഴയ ഓർമ്മകൾ അവൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. അൻവർ ഷെബിനയെ നോക്കുന്നത് നിസ കണ്ടിരുന്നു. അവൾ പോയി ഷെബിനയോട് സംസാരിച്ചു.
അങ്ങനെ അവർ നാലുപേരും ഒരുമിച്ച് കുടുംബത്തെക്കുറിച്ചും കുട്ടികളുടെ കാര്യവും സംസാരിച്ചു നിന്നു. ഭക്ഷണം കഴിച്ച് അവർ ഒരുമിച്ച് സന്തോഷത്തോടെ പിരിഞ്ഞു. രണ്ടു കൂട്ടരും രണ്ട് വണ്ടിയിൽ കയറി യാത്രയായി. കുറേ കാലത്തിനു ശേഷം മനസ്സ് തുറന്ന് ഷെബിനയോട് സംസാരിച്ചപ്പോൾ അൻവറിനെല്ലാം മറക്കാൻ സാധിച്ചു. അവൻ അവന്റെ കുടുംബമായി സന്തോഷത്തോടെ ജീവിച്ചു.